ഞാൻ ഇപ്പോഴൊന്നും മരിക്കൂല, ഏത് പ്രായമുള്ളാക്കും. നിങ്ങൾ നോക്കി, നിങ്ങൾ ഇന്നലെ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ അല്ലേ, കണ്ടില്ലേ? അവർ ശരിക്ക് പറഞ്ഞാൽ യാത്രയാകുന്ന ആ സമയം വരെ അവർക്ക് ഹയാത്തുണ്ട് അല്ലേ? അതേ വെച്ചാൽ ഒരു വാടകയ്ക്കൊരു വണ്ടി വാങ്ങി വീട്ടിൽ നിന്ന് അവരുടെ വീട്ടുകാർ വിളിച്ചു പറഞ്ഞു, ഇത് മഴയാണ്, നിങ്ങൾ പുറത്തു പോകണ്ട എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ അള്ളാഹു തീരുമാനിച്ചു മരണം. ഒരു യാത്രയായി, വണ്ടി വാടകയ്ക്കെടുത്ത് പോയി. കണ്ടോ, ആള് മരണത്തിൻ്റെ സമയമെത്തിയാൽ അവിടത്തേക്കെത്തും. ഇവരെവിടൊക്കെ ഉള്ളവരാ, ലക്ഷദ്വീപിലുള്ളവരാണ്, പാലക്കാടുള്ളവരാണ്, കണ്ണൂരിലുള്ളവരാണ് അല്ലേ, പല ഭാഗത്തുള്ളവരാണ്. അതല്ലേ അള്ളാഹ് പറഞ്ഞ്, നിങ്ങൾ ഐനമാ തെക്കൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടും. ഒലു കുന്തും ഫി ബുറൂജി മുഷയ്യദ, ഇനി നിങ്ങൾ പുറത്തൊന്നും ഇറങ്ങാതെ ഒരു കൊട്ടാരമുണ്ടാക്കി ആ കോട്ട കൊത്തളത്തിൽ ഏറ് പോലും കടക്കാതെ, മലക്കുൽ മൗത്ത് മാത്രമല്ല ഒരു ഏറ് പോലും കടക്കാത്തൊരു റൂമിൻ്റെ അകത്ത് നിങ്ങൾ നിന്നാലും ആര് വരും? അതുകൊണ്ടുള്ള ICUയിൽ ആൾ മരിക്കുന്നത്. ഇതേ മരിക്കണ്ടാവില്ലോ, മരിക്കാണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അവിടെ കൊണ്ടുവരുന്നത് അല്ലേ? അത് മരിക്കുകയല്ല, അത് കൊല്ലുക, മനുഷ്യനെ കൊല്ലുക. കാരണം ഒരു കെളിമെല്ലി കൊടുക്കാൻ പോലും അവസരമില്ല. ഉണ്ടോ? സ്വന്തക്കാരെ കണ്ട് സമാധാനത്തോടുകൂടി മരിക്കാൻ അയാൾക്ക് അവസരമില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താ അതിൻ്റെ കാരണം അറിയങ്ങൾ? മുമ്പൊന്നും നമ്മളെ വെന്റിലേഷനിൽ കൊണ്ടിടില്ല. എന്താ കാരണം ഇപ്പോൾ കൊണ്ടിടാൻ കാരണം? ഇപ്പം മക്കൾ ഗൾഫിലാണ്. അപ്പം അവർ വരുന്നത് വരെ ഇത് കേടുവരാണ്ട് അവിടെ നിൽക്കണം. അപ്പം അതിനൊരു ശ്വാസം കൊടുത്ത് കൃത്രിമ ശ്വാസം കയറ്റിയിട്ട് കുത്തിരിക്കുക. കാരണം നമ്മളൊക്കെ മക്കൾക്ക് ഇനിയിപ്പോൾ അതിനെ കഴിയുള്ളൂ. എന്തിന് ഒന്ന് രണ്ട് കാര്യത്തിനെ പോലെ ഇനി വരിക. എപ്പോഴെങ്കിലും ഒരു ലീവ് കിട്ടുമ്പോൾ ഒന്ന് വന്ന് ഇപ്പം അതിന് ഒന്ന് വന്ന് കാണും വേണ്ടല്ലോ. ഇപ്പം എന്താ ഉള്ളത്? വീഡിയോ കോൾ അല്ലേ? വീഡിയോ കോൾ ചെയ്താൽ കണ്ടല്ലോ. മുമ്പത്തെ മാതിരിയല്ല, കാരണം കാലം മാറി. ഇപ്പം ബാപ്പാനെ കണ്ടു, ഉമ്മാനെ കണ്ടു, വീഡിയോ കോൾ സംസാരിച്ചു അല്ലേ? അപ്പം പിന്നെ ഇവിടെ വന്ന് കാണേണ്ട ആവശ്യമില്ലല്ലോ, നേർക്ക് നേരെ കാണുകയല്ലേ. ഇപ്പം പിന്നെന്തിനാണ് അവർ വരുന്നത്? അവർ വരുന്നത് നമ്മളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബില്ലടക്കാൻ. ഇനി അതും അല്ലെങ്കിലോ മയ്യത്ത് മറമാടിയാൽ ഖബർസ്ഥാനിലെ പൈസ കൊടുക്കാൻ. അതല്ലാത്തൊരു കാര്യത്തിനും ഇനി നമ്മളെ മക്കളെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഓലെ ലോകം അവിടെയാണ്. അല്ലെങ്കിൽ പിന്നെന്ത് വേണം? അവർക്ക് എന്തെങ്കിലും അപകടം വരണം, അള്ളാഹു അതൊന്നും കൊടുക്കാതിരിക്കട്ടെ. കാരണം നമ്മളതൊന്നും ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ കാണാൻ വേണ്ടി അവരെന്ത് ചെയ്യണ്ട, അപകടത്തിലൊന്നും പെടണ്ട. പക്ഷേ അപകടത്തിൽപ്പെട്ടില്ലെങ്കിൽ വരൂല തൽക്കാലം. നമ്മൾ അതിനു വേണ്ടി അപകടത്തിൽപ്പെടാൻ ആഗ്രഹിക്കും വേണ്ട. മനസ്സിലായോ? ഇപ്പോൾ സാധാരണ രീതിയിൽ അതാണ്. അത് മാത്രമല്ല, ഇപ്പോഴുള്ള മക്കൾ വന്നാൽ ഓൽക്ക് ഒരു രണ്ടാഴ്ച ഒരാഴ്ചക്കായിട്ട് ലീവ് ഉണ്ടാകുക. അപ്പോൾ അവർ ഡോക്ടറെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എപ്പാവുന്നു, എന്ത് ഡിസ്ചാർജ് എപ്പാവുന്നല്ല, മയ്യത്ത് എപ്പോൾ കിട്ടുന്ന. കാരണം ഓൻ്റെ പെണ്ണുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഇവിടെ നിന്നാൽ വിസ ക്യാൻസൽ ആവട്ടോ, നിങ്ങൾ പറഞ്ഞില്ലെന്നുണ്ട, ഇയാളിപ്പോൾ ഒന്നും മരിക്കും തോന്നുന്നില്ല.
നിങ്ങളല്ല കേട്ടോ ചൂണ്ടിയ ഇവിടുത്തെ കേൾക്കുക, അല്ല ചിലപ്പോൾ വിചാരിക്കൊക്കെ കൈ ചൂണ്ടിയല്ലേ. നമ്മളൊക്കെ തന്നെ യാത്രയ്ക്ക് തന്നെ ഒരുങ്ങി നിൽക്കുക അല്ലേ, ഏത് സമയത്തും. അല്ലാണ്ട് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഇനി എന്തില്ല, ദുനിയാവിലെ സന്തോഷവും ആനന്ദവും ഒക്കെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം എന്താ അറിയുക? മരിക്കാനായാൽ ഒന്ന് ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല, ഒന്ന്. രണ്ടാമത്തത് ഒരു സന്തോഷത്തിനും കൂടാൻ താല്പര്യം ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ഉൾവലിയും. മുമ്പൊക്കെ നമ്മൾ മക്കളേറ്റ് ടൂറൊക്കെ പോയതാണ്, ഇപ്പോൾ ടൂർ പോകാൻ താല്പര്യം ഉണ്ടാവില്ല. നിങ്ങളൊക്കെ പോയിക്കോളി, ഞാൻ ഇവിടെ ഇരുന്നുള്ള അറിയും. എന്താ കാരണം? എനിക്കിനിയിപ്പം ഇവിടെ ഇരുന്നാൽ മതി. മറ്റത് ചില വയസ്സന്മാർ ടൗസർ ഇട്ട് ഇറങ്ങുന്നുണ്ട്, അത് വേറെ വിഷയം. അത് ടൗസർ വീരാനാ, അല്ലാത്തവരൊന്നും പോവില്ല. എല്ലാവർക്കും അറിയാം യാത്ര ആവാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കെന്താണ് ഇപ്പം അള്ളാഹ് പറഞ്ഞത്? തത്തനസ്സലു അലൈഹിമുൽ മലായിക്കത്ത്, മരണവേളയിൽ ഒരു മരണത്തിൻ്റെ മുഖങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മരണത്തിൻ്റെ മുഖം എങ്ങനെ തത്തനസ്സലു അലൈഹിമുൽ മലായിക്കത്ത്, മലക്ക് വന്നിറങ്ങും. എന്നിട്ടോ അല്ലാ തഖാഫു, പേടിക്കണ്ട. ഏയ് അങ്ങനെ പറയാൻ നമ്മളോട് ആരാ ഉള്ളത്? നമ്മളെ വീട്ടുകാർ പേടിക്കണ്ട പറഞ്ഞാൽ നടക്കുമോ? റഹ്മത്തിൻ്റെ മലക്കാവെന്ന് പറയുന്നത് പേടിക്കണ്ട. അതെന്തേ കാരണം നമ്മൾ പറഞ്ഞത്? ഇപ്പം തൗഹീദ് കൃത്യമാണ്, അതോടൊപ്പം ഒരു നിലക്കും ശിർക്ക് വന്നിട്ടില്ല. അതോടൊപ്പം എന്തുണ്ടായി? ജീവിതത്തിൽ നല്ല നേരെ ചൊവ്വ ജീവിച്ചു, ഒരു അപാകതി വന്നില്ല അല്ലേ? അങ്ങനെയുള്ള ആളുകളുടെ നേരെയാണ് ആരിറങ്ങുന്നത്? മലായിക്കത്തുകൾ. തത്തനസ്സലു അലൈഹിമുൽ മലായിക്കത്ത് അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടണ്ട. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കണ്ട. ഏത് ഇവിടെ ദുനിയാവിൽ വിട്ടേച്ചു പോകുന്ന പ്രശ്നങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾ ദുഃഖിക്കണ്ട. പിന്നെ വാബുഷറൂബിൽ ജന്നത്തിലെത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിഞ്ഞു പോകാം. അതാണ് ഒരു മരണം. എന്നിട്ടോ അള്ളാഹ് പറയാം, അതിൻ്റെ കാരണം മലക്കുകൾ തന്നെ പറയാം. ഈ സ്വർഗം തരാണ്ടായ കാരണം വെറുതെ തരികയല്ല. നഹ്നു ഔലിയാവുക്കും ഫിൽ ഹയാത്തി ദുനിയ ഒഫിൽ ആഖിറ, ഞങ്ങളാണ്, മലക്കുകൾ പറയാം, ഞങ്ങളാണ് നിങ്ങളുടെ ദുനിയാവിലെ മിത്രങ്ങൾ, നിങ്ങളെ കൂട്ടുകാർ. നഹ്നു ഔലിയാവുക്കും ഫിൽ ഹയാത്തി ദുനിയ ഒഫിൽ ആഖിറ, അതുകൊണ്ട് പരലോകത്തും ഞങ്ങളാണ്, നിങ്ങളെ കൂട്ടുകാർ ഞങ്ങളാ മലക്കുകളെ. നഹ്നു ഔലിയാവുക്കും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, പരലോകത്തും ഞങ്ങളാണ് നിങ്ങൾക്ക് കൂട്ടുകാർ. അതുകൊണ്ടെന്താ? വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങൾ കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ എന്തെല്ലാമുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ആ സ്വർഗത്തിൽ അള്ളാഹ് തരും. ഇപ്പം നിങ്ങൾ നോക്കേണ്ടി, മരിക്കാനായ ആളുകൾക്ക് ഒരു 80% ആളുകൾക്ക് ഒരുപാട് പൂതിയുണ്ട്, ഒന്നും തിന്നാൻ പാടില്ല. അപ്പം പൂതിയുണ്ട് അല്ലേ? ബിരിയാണി തിന്നാൽ കൊളസ്ട്രോൾ, ചായ മര്യാദക്ക് പഞ്ചായത്ത് കുടിച്ചാൽ ഷുഗർ കൂടും. പൂതിയുണ്ട്. ഈ ഷുഗർ രോഗികൾക്കൊക്കെ എപ്പോഴും മധുരം തിന്നാനാ പൂതി. മുമ്പ് CH Muhammad Koya പറഞ്ഞാലോ, ഒരു മധുരമില്ലാത്ത കട്ടൻ ചായ ഒരു ലഡുന്ന്.
അദ്ദേഹത്തിൻ്റെ ഒരു തമാശ പറഞ്ഞതാണ്. അദ്ദേഹം മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു ശൈലി എന്ന് പറഞ്ഞാൽ പൂതിയുണ്ട്, പക്ഷെ പൂതിയുള്ളവൻ തിന്നാൻ കഴിയില്ല. നമുക്കൊരുപാട് പൂതിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ വയസ്സായപ്പോൾ നിന്ന് അല്ലേ, പോകാനായപ്പോൾ എല്ലാം നിന്ന്. അപ്പം എന്താ പറഞ്ഞല്ല, ഒലക്കും ഫിഹ മാത്തസ്തഹി അംഫുസുക്കും, നിങ്ങളുടെ നഫ്സ് ആഗ്രഹിക്കുന്നതൊക്കെ അവിടെ ഉണ്ടാവും, ഒരു വിരോധമില്ല. നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടാവില്ല, BP ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു രോഗവുമില്ല. സ്വർഗത്തിൽ കയറിയ ആളുകളോട് പ്രത്യേകം അനൗൺസ്മെൻ്റ് ഉണ്ടാവും. എന്താ, ഇവിടെ കാട്ടിക്കൂല, അത് മൂത്രിക്കൂല. മനസ്സിലായോ? സ്വർഗത്തിൽ കാട്ടിക്കലും മൂത്രിക്കലൊന്നുമില്ലല്ലോ, ഉറക്കമില്ല. നമ്മളെ ജീവിതത്തിൽ നമ്മളിപ്പം വലിയൊരു സമയം എന്തായി ഉറങ്ങിപ്പോയില്ലേ അല്ലേ? ഒരു 50 വയസ്സ് വരെ ഒരാൾ ജീവിച്ചാൽ അയാൾ എന്ത് ചെയ്തു? 25 കൊല്ലം ഉറങ്ങി അല്ലേ? 12 മണിക്കൂർ രാത്രി 2 12 മണിക്കൂർ പകലുമല്ലേ? ഇമാം ഖലീഫ അലി അള്ളാഹുവിന് പറഞ്ഞു എന്ത്, അദ്ദേഹത്തിൻ്റെ ഒരു കവിതാശകലുണ്ട്. ആരുടെ? അലി അള്ളാഹുവിൻ്റെ. മഹാനായ അലി അള്ളാഹുവിന് ഭയങ്കര കവിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇദാ ആശൽ ഫത്താ സിത്തീന ആമൻ, ഇദാ ആശൽ ഫത്താ സിത്തീന ആമ. ഒരു മനുഷ്യൻ ഇതാ ആശ ജീവിച്ചാൽ സിത്തീന ആമൻ 60 വയസ്സ്, ഫനിസ്ഫുല്ലുംരി അപ്പോൾ അവൻ്റെ വയസ്സിൻ്റെ പകുതി, യംഹക്കുഹുല്ലയാലി രാത്രികൾ അവനില്ലാണ്ടാവും അല്ലേ? യംഹക്കു ഇല്ലാതെയാവും, മഹിക്ക് ചെയ്യും. യംഹക്കുഹുല്ലയാലി അങ്ങനല്ലേ? ഇനിയോ നിസ്ഫുൻ നിസ്ഫി യദ്ഹബു ലൈസ എതിരി, 60-ൻ്റെ പകുതിൻ്റെ പകുതി, പകുതിൻ്റെ പകുതി എത്ര? കണക്ക് പിടിപ്പിക്കാനില്ല. പകുതി 30, അതിൻ്റെ പകുതിയോ? അപ്പോൾ നിസ്ഫുൻ നിസ്ഫ് അല്ലേ, പകുതിൻ്റെ പകുതി യദ്ഹബു ലൈസ എതിരി, അത് പോകുന്നത് അറിയില്ല. ഉണ്ടോ? 15 വയസ്സ് വരെ പോകുന്ന നമ്മൾ അറിയണില്ല. കളിച്ചും മതിച്ചും അങ്ങനെ പോകും അല്ലേ? സ്കൂളിൽ പോയി വന്നു, എന്തിനാ ജീവിക്കുന്നൊന്നും യാതൊരു ബോധവുമില്ല. 15 വയസ്സ് അറിയാതെ പോയി 30 വയസ്സ് കിടന്നുറങ്ങി. ഇപ്പം അപ്പം എത്രയായി? അപ്പം തന്നെ പോകാനുമായി. യദ്ഹബു ലൈസ എതിരി, എന്താ കാരണം? ബി ഗഫലത്തിഹി യമീനൻ സിമാലി, അവൻ്റെ അശ്രദ്ധ, വലതുഭാഗവും ഇടതുഭാഗവും ഒന്നും നാല് ഭാഗം ചുറ്റുപാട് നോക്കൂല, ഓനോൻ്റെ പണി മാത്രം. 15 വയസ്സ് വരെ ഒരു ഉത്തരവാദിത്വമില്ല, അങ്ങനെ പോവുക അല്ലേ? ഓ ബാക്കിലും രി അസ്കാമുൻ വഷൈബുൻ, ബാക്കി വയസ്സോ അസ്കാമുൻ ഒരുപാട് രോഗങ്ങൾ. അപ്പോഴേക്കും 45 വയസ്സാകുമ്പോഴേക്കും ഒരു ഭാഗത്തൂടെ കൊളസ്ട്രോൾ വന്ന്, വേറെ അതിൻ്റെ അളിയന്മാരായ ഷുഗർ വന്ന്, അതിൻ്റെ അളിയനായ ഓരോരുത്തർക്കും അളിയന്മാരുണ്ടല്ലോ. ഇപ്പം അനങ്ങിയാൽ എന്താ അറ്റാക്ക് അല്ലേ, അല്ലെങ്കിലോ ഷുഗർ അറ്റാക്ക്, അല്ലെങ്കിൽ നമ്മളുടെ പലതരം രോഗങ്ങളാണ്, ക്യാൻസർ, കുടലിന് ക്യാൻസർ അല്ലേ.
പല രോഗങ്ങളാണ്, ഇന്ന രോഗങ്ങളില്ല. അതാണ് അസ്കാം. അസ്കാം ഉണ്ടായാൽ രോഗം ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവും? എത്ര വയസ്സ് ഡോക്ടറെ ബെഞ്ച് മരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര സമയം ഓരോ ഡോക്ടർമാർക്കും വരിയെന്ന്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ടൈമല്ലേ, പോയി പോവല്ലേ. പിന്നെ രോഗം വന്നാലോ, ഒരു രോഗം വന്നാൽ മതി, പിന്നെ ചിന്ത വന്ന് എന്താ, വഹമ്മും ബിർത്തിഹാലിം വൻതിഖാലി, പോകാനായല്ലോ എന്ന ചിന്ത ഹമ്മായി, ദുഃഖായി. കാരണം ഇനി സമയമില്ല, അള്ളാൻ്റെ സ്വർഗം നേടാനുള്ള ടൈം കിട്ടൂല. വഹമ്മും ബിർത്തിഹാൽ, നീങ്ങാനുള്ള ദുഃഖം, വൻതിക്കാലി, ഖബറിലേക്ക് കാൽ നീട്ടിയിരുത്തം അല്ലേ. അപ്പോൾ വലിയ ടൈമൊന്നും നമ്മളിവിടെ ജീവിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്കെന്ത് വേണം? അതിൻ്റെ മുമ്പ് സ്വർഗം വേണം. യാത്ര ആകുന്നതിൻ്റെ മുമ്പ് വേണ്ടേ? വേണം. അപ്പോൾ എന്ത് വേണം? അള്ളാഹു യാതൊരു ഭയവുമില്ലാത്ത ദുഃഖവുമില്ലാത്തൊരു ലോകത്തേക്ക് മലക്കുകൾ നമ്മളെ കൊണ്ടുപോകണം. ഞങ്ങളാണ് നിങ്ങൾക്ക് നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഇഹത്തിലും പരത്തിലും ഞങ്ങളാണ് നിങ്ങളെ കൂട്ടുകാർ. ഇവിടെ ആ കൂട്ടുകാരനുണ്ടാക്കണം. ആരെ? മലക്കുകളെ. മലക്കുകൾ നമ്മളെ കൂട്ടുകാരൻ. അവിടെ എന്ത് വേണം? മലക്കുകൾക്ക് ലജ്ജ തോന്നാത്ത പ്രവർത്തനങ്ങളുണ്ടാവണം. മലക്കുകൾക്ക് ലജ്ജ തോന്നും നമ്മളെ ചില പ്രവർത്തനങ്ങൾ കണ്ടാൽ. അല്ല, മനുഷ്യന്മാരുടെ, നമ്മൾ തന്നെ ഉദ്ദേശിക്കുന്ന മനുഷ്യന്മാരുടെ ഇപ്പം നമ്മളെ അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ മലക്കുകൾക്ക് ലജ്ജയാണ്. അവരെ ലജ്ജിപ്പിക്കുക നമ്മൾ. നമ്മളെ ചില സംസാരങ്ങൾ മലക്കുകൾക്ക് ലജ്ജ ഉണ്ടാവും അല്ലേ? പല പ്രവർത്തനങ്ങളും എന്തെല്ലാം നിലക്ക് എങ്ങനെയെങ്കിലും ആകെ ദുനിയാവെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മുക്കാലുണ്ടാക്കണം നമ്മളെ മെയിൻ ചിന്ത. അല്ലാണ്ട് ആഹാരം ഉണ്ടാക്കണം എന്ന് ഇതുവരെ നമ്മളെ കൽബിലേക്ക് വന്നിട്ടില്ല. ഉണ്ടോ? സംഗതി ശരിയാണ്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, വയൽ സംഘടിപ്പിക്കുന്നുണ്ട്, ഇതുപോലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ക്യാമ്പുകളും സമ്മേളനങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്ന പ്രസംഗിക്കുന്ന എന്നെപ്പോലത്തെ ആളുകൾക്ക് മരിക്കണമെന്നോ പരലോകം ശരിയാവണമെന്നോ നമുക്ക് കണ്ടുപിടിക്കില്ല. ഉണ്ടാവാൻ മഹാഭാഗ്യ അല്ലേ? അതെല്ലാവർക്കും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കലുണ്ടോ? മരിച്ച ഉപ്പാക്ക് വേണ്ടി ദ്വാരക്കലുണ്ടോ? ഇല്ല. അത് നിസ്കരിച്ചിരുന്നിട്ട് നമ്മളമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓഫർ അല്ലാ, പുറത്തു കൊടുക്കട്ടെ അല്ലാ അറിയാം അല്ലേ? അറബികളൊക്കെ അങ്ങനെ ഓലെ ഉമ്മാൻ്റെ പേര് പറഞ്ഞാൽ മതി, ഓലെ ബാപ്പാൻ്റെ പേര് പറഞ്ഞാൽ അവരെന്ത് പറയും? ഓഫർ അല്ലാ, റഹിമഹുല്ല, അള്ളാഹു അവർക്ക് കരുണ ചെയ്യട്ടെ അല്ലേ? അത് പറഞ്ഞൂടെ? എൻ്റെ ഉമ്മ, ഞാൻ നിങ്ങൾ ഇപ്പം നമ്മൾ സാറിന് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സല്ലല്ലാഹു അലൈഹി വസല്ലം കൽബോണ്ട് പറഞ്ഞില്ലേ? അതുപോലെ ഇന്ന് നമ്മളുടെയൊക്കെ ഉമ്മാർ മരണപ്പെട്ടവർക്ക് എന്ത് പറയാം? ഓഫർ അല്ലാഹ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ പറഞ്ഞൂടെ? അതിനൊരു വിരോധമില്ലല്ലോ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മളെ മക്കൾ കേൾക്കണം. എന്നാലേ നമ്മൾ പോയാൽ നമ്മളെ മക്കൾ എപ്പോഴേലും ഉപ്പ എന്ന് പറയുമ്പോൾ ഓഫർ അല്ലാ എന്ന് പറയുള്ളൂ. അതൊരു ട്രെയിനിങ്ങാണ് മക്കൾക്ക് കൊടുക്കുന്നത്. അതൊന്നും എല്ലാവർക്കും ഇപ്പോൾ കൊടുക്കാൻ കഴിയില്ല, ആരും ശ്രദ്ധിക്കാറില്ല ഒന്നും. നമ്മൾ ചിന്തിക്കണില്ല നമ്മളെ മക്കളെ നമുക്ക് വേണ്ടി ദ്വാരക്കണം.
അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞതാ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാരന്നാൽ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്ന ആളുകളെ അള്ളാഹു നിശ്ചയിക്കും. ഇപ്പം ഞാനിവിടെ വന്നു, ഖുത്ബയുടെ ആരംഭത്തിൽ ദ്വാരുന്നു അല്ലേ? അപ്പം നമ്മളെ കഴിഞ്ഞു പോയ ഇന്നലകളിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി ദ്വാരുന്നു, ഇന്ത്യ നിങ്ങളെയൊക്കെ മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരുന്നു അല്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ദ്വാരക്കുമ്പം അപ്പം നിങ്ങൾ ഏറ്റവും ചുരുക്കം ആമീൻ പറയില്ലേ? ഈ പ്രാർത്ഥന ഇപ്പം അവിടെ കിട്ടിയാൽ, നമ്മളെ പണ്ഡിതന്മാർ കിട്ടിയാലും നമ്മളെ മാതാപിതാക്കൾ കിട്ടിയാലും ഇപ്പം എന്താ അറിയങ്ങൾ ഇതിൻ്റെ അവസ്ഥ? റസൂലുള്ള പറഞ്ഞത് ഒരു പ്രാർത്ഥന മരിച്ചുപോയാൾക്ക് നമ്മൾ കൊടുത്താൽ കിട്ടുന്ന ലാഭം എന്താ അറിയോ? കൽ ഗൊരീഖിൽ മുത്തഖവ്വിസ് എന്ന റസൂലുള്ള പറഞ്ഞു. എന്ത്? വെള്ളത്തിൽ മുങ്ങിത്താവാൻ പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു കയറാണെന്ത് ഈ പ്രാർത്ഥന ഖബറിൽ. ഈ ഖബറിലേക്ക് പണി ചെല്ലു ഈ പ്രാർത്ഥന. അപ്പം വെള്ളത്തിൽ മുങ്ങിത്താങ്ങാൻ പോകുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ഒരു പിടിവള്ളിയാണെന്ത് പ്രാർത്ഥന. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വരുന്നത്. വെറുതെ ഒരു ക്ലാസ് ചിലപ്പം നമ്മൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ കൽബിൽ ചിലപ്പോൾ പതിയാം, ചിലപ്പോൾ പതിയാതിരിക്കാം. പതിഞ്ഞാൽ സ്വാഭാവികമായി നമ്മളെന്ത് ചെയ്യും? നമ്മുടെ മരണം വളരെ അനായാസം, ഒരു പ്രയാസവുമില്ലാതെ, ആർക്കും ബാധ്യതയില്ലാതെ, മക്കളെയും ഭാര്യമാരെയും കുടുംബത്തെയും ഒക്കെ വെറുപ്പിച്ച് അവർക്കൊക്കെ മരിച്ചു കിട്ടിയാൽ മതിയേനി ഈ പണ്ടാറം അവിടെ എത്തും. വെറുതെ പറയല്ല, അവിടത്തേക്കൊക്കെ എത്തും. അങ്ങനൊന്നും ഇല്ലാത്ത വിധം പോകാൻ കഴിയണം. അപ്പോൾ അതൊക്കെ എപ്പോഴും ആഗ്രഹിക്കണം. അതുകൊണ്ട് റസൂലുള്ള പറയുന്നത് അക്സിറു, നിങ്ങൾ വർദ്ധിപ്പിക്കണം. എന്ത്? ദിക്റഹ, മരണമെന്ന ബോധം. എന്താ? ദിമില്ലദാത്ത്, സുഖഭോഗങ്ങൾ, നമ്മുടെ ജീവിതത്തെ ഭൗതിക സൗകര്യങ്ങളിൽ സുഖങ്ങളിലും തളച്ചിടുന്ന ആ കാര്യത്തെ നിങ്ങൾ മറക്കാൻ. അക്സിറു അൽ മൗത്ത്, മരണമെന്ന ദിക്റൽ മൗത്ത്, മരണമെന്ന ബോധം നിങ്ങളുടെ കൽബിൽ എപ്പോഴും ഉണ്ടാവണം.